ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ 5 മാധ്യമപ്രവർത്തകർ കൂടി കൊല്ലപ്പെട്ടു. അൽ ജസീറ റിപ്പോർട്ടർ അനസ് അൽ ഷറീഫും ക്യാമറാമാനും ഉൾപ്പെടെ 5 പേരാണ് മരിച്ചത്. അതിനിടെ അനസ് അൽ ഷറീഫ് ഹമാസ് നേതാവെന്ന് ആരോപിച്ച് ഇസ്രായേൽ സൈന്യം രംഗത്തെത്തി.
വടക്കൻ ഗസയിലെ അൽഷിഫ ആശുപത്രിക്ക് മുന്നിലുണ്ടായ വെടിവയ്പിൽ 5 മാധ്യമപ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത്. ആശുപത്രിയുടെ പ്രധാന കവാടത്തിനടുത്ത് മാധ്യമപ്രവർത്തകർക്കായുള്ള ടെന്റിൽ കഴിഞ്ഞിരുന്ന ഇവർക്കുനേരെ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഗസയിൽ നിന്നുള്ള വാർത്തകൾ മാസങ്ങളായി പുറം ലോകത്തെത്തിക്കുന്ന reporter Anas Al Sharif, Mohammed Qreiq, Ibrahim Zaher, Mohammed Noufal, Moamen Alaiwa എന്നിവരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ കൊല്ലപ്പെട്ട അനസ് അൽ ഷരീഫ് ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം. ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്ന സംഘത്തിന്റെ തലവനാണ് അനസെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ ഗസയിൽ നിന്ന് യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തെത്തിച്ചതാണ് മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്താൻ കാരണമെന്ന് അൽ ജസീറ ആരോപിച്ചു. ഇതോടെ ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ കണക്ക് 237ആയെന്ന് ഗസ സർക്കാർ മീഡിയ ഓഫീസ് സ്ഥിരീകരിക്കുന്നു. അതിനിടെ ഗസയിൽ പട്ടിണി മരണം 200 കടന്നു. 100 കുട്ടികൾ ഉൾപ്പെടെ 217 പേരാണ് പട്ടിണിയെ തുടർന്ന് മരിച്ചത്. ഗസ പിടിക്കാനുള്ള ഇസ്രയേൽ തീരുമാനത്തെ UN രക്ഷാസമിതി അപലപിച്ചു. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.